കണ്ണൂർ ജില്ലയിലെ Karthikapuram എന്ന സ്ഥലത്ത് 4.5 ഏക്കർ സ്ഥലവും വീടും വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നു. ഇതിൽ ഒരു ഓടിട്ട വീടാണ് ഇപ്പോൾ നിലവിലുള്ളത്. സ്ഥലത്ത് 105 ഇനത്തിൽപ്പെട്ട 550 റബ്ബർ മരങ്ങളാണുള്ളത്. ഇതിൽ 300 എണ്ണം ടാപ്പിംഗ് ചെയ്യുന്നതാണ്. സീസണിൽ 40 ഷീറ്റ് വരെ കിട്ടിയിരുന്നത് ഇപ്പോൾ 20 ഷീറ്റ് കിട്ടുന്നുണ്ട്. വർഷം 12 കിൻഡലോളം ഷീറ്റ് ലഭിക്കും. അടുത്ത 2 വർഷം കഴിഞ്ഞ് 250 എണ്ണം ടാപ്പിംഗ് തുടങ്ങാം. അതുകൂടി ടാപ്പിംഗ് തുടങ്ങിയാൽ കൂടുതൽ വരുമാനം ലഭിക്കാവുന്നതാണ്. ഇപ്പോൾ ടാപ്പിംഗ് ചെയ്യുന്ന റബ്ബർ 25 ഇഞ്ച് മുതൽ 50 ഇഞ്ച് വരെ വണ്ണമുള്ളതാണ്. എ പട്ട ഇനത്തിൽപ്പെട്ടതാണ്. കൂടാതെ ഇവിടെ 110 തെങ്ങ് കൂടിയുണ്ട്. നല്ല തേങ്ങ പിടിക്കുന്ന തെങ്ങാണ് ഇവിടെയുള്ളത്. ഒരു വിളവിൽ 3000 മുതൽ 3500 തേങ്ങ വരെ ഇതിൽ നിന്നും ലഭിക്കും. ഒരു വർഷം 12,000 തേങ്ങ വരെയാണ് ഇതിൽ നിന്നും ലഭിക്കുന്നത്. കൂടാതെ കവുങ്ങ് കൂടിയുണ്ട് ഇവിടെ. 3 കിൻഡലോളം അടക്ക കിട്ടുന്ന നല്ല കവുങ്ങ് മരങ്ങളാണ്. മാത്രമല്ല സ്ഥലത്ത് കശുമാവ് കൂടിയുണ്ട്. ഇതിൽ നിന്നും 1.5 കിൻഡലോളം അണ്ടി കിട്ടും. അതുകൂടാതെ കായ്ക്കുന്ന 50 കൊക്കോ മരങ്ങൾ കൂടി ഇവിടെയുണ്ട്. ഇതിൽ നിന്നും 300 കിലോ കൊക്കോ വരെ ലഭിക്കുന്നതാണ്. 40 പ്ലാവ് അതും കായ്ക്കുന്നതാണ്. കൂടാതെ കുരുമുളക്, തേക്ക് തുടങ്ങിയ നിരവധി മരങ്ങളും സ്ഥലത്തുണ്ട്. നല്ല വരുമാനം കിട്ടുന്ന സ്ഥലമാണ്, ഒന്നും തന്നെ പറയാനില്ല. സൂപ്പർ തോട്ടം. ഈ സ്ഥലത്തേക്ക് ടാർ റോഡിൽ നിന്നും 150 മീറ്റർ മൺ റോഡാണ് ഉള്ളത്. ഇതിലേക്കിപ്പോൾ ജീപ്പ് ട്രിപ്പർ മാത്രമേ പോവുകയുള്ളൂ. വഴി ശരിയാക്കാൻ പറ്റുന്നതേ ഉള്ളൂ. സ്ഥലം കുറച്ച് ചെരിവായിട്ടാണ് കിടക്കുന്നത്. താഴെ ഭാഗത്ത് നിരപ്പായതും ഒരു അതിര് ചെറിയ തോടാണുള്ളത്. വെള്ളത്തിൻ്റെ കാര്യത്തിൽ യാതൊരു ബുദ്ധിമുട്ടും ഇവിടെ ഉണ്ടാവില്ല. വീടിനോട് ചേർന്ന് കിണർ വെള്ളമുണ്ട്. വേനൽക്കാലത്ത് പോലും വറ്റാത്ത കിണറാണ് ഇവിടെയുള്ളത്. നല്ല വളക്കൂറുള്ള മണ്ണാണ്.
നല്ല സ്ഥലം, കൃഷി ചെയ്യാനും ഫാം റിസോർട്ട് പണിയാനും നല്ലൊരു സ്ഥലമാണിത്. ഫലഭൂയിഷ്ഠമായ മണ്ണ്, മികച്ച ജലലഭ്യത, അരികത്തായി എല്ലാവിധ ജീവിത സൗകര്യങ്ങളും ലഭ്യമാണ്. ഇവിടെ നിന്നും Karthikapuram ടൗണിലേക്ക് 1.5 കിലോമീറ്റർ മാത്രമേ ദൂരമുള്ളൂ. തളിപ്പറമ്പ് ടൗണിലേക്ക് 33 കിലോമീറ്റർ ദൂരം. പയ്യന്നൂർ റെയിൽവേ സ്റ്റേഷനിലേക്ക് 50 കിലോമീറ്റർ ദൂരം. കണ്ണൂർ ടൗണിൽ നിന്നും 55 കിലോമീറ്റർ മാത്രം യാത്ര ചെയ്താൽ ഇവിടത്തേക്ക് എത്തിപ്പെടാം. മനോഹരമായ 4.5 ഏക്കർ സ്ഥലവും വീടിനും ഉടമസ്ഥൻ ആവശ്യപ്പെടുന്ന വില ഏക്കറിന് വെറും 12 ലക്ഷം രൂപ മാത്രം. ഈ വില നെഗോഷ്യബിളാണ്. കണ്ണൂർ ജില്ലയിൽ കുറഞ്ഞ വിലയ്ക്ക് നല്ലൊരു വരുമാനമുള്ള സ്ഥലം കിട്ടാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. ആയതിനാൽ സ്ഥലം വാങ്ങിക്കാൻ നോക്കുന്നവർക്ക് ഇത് എന്തുകൊണ്ടും അനുയോജ്യമാണ്. ഇതുപോലെ നിങ്ങൾക്ക് വീടോ സ്ഥലമോ വിൽക്കുവാനോ വാങ്ങിക്കുവാനോ കൂമി പ്രോപ്പർട്ടിയുമായി ബന്ധപ്പെടുക. വിളിക്കേണ്ട നമ്പർ 8921388078. WhatsApp number 7994750387. തുടർന്നുള്ള നിങ്ങളുടെ സഹകരണം പ്രതീക്ഷിക്കുന്നു. നന്ദി, നമസ്കാരം.
കണ്ണൂർ ജില്ലയിലെ Karthikapuram എന്ന സ്ഥലത്ത് 4.5 ഏക്കർ സ്ഥലവും വീടും വിൽപ്പനയ്ക്ക് വച്ചിരിക്കുന്നു. ഈ സ്ഥലത്ത് ഒരു ഓടിട്ട വീടാണുള്ളത്. ഈ സ്ഥലത്ത് 105 ഇനത്തിൽപ്പെട്ട 550 റബ്ബർ മരങ്ങൾ ഉണ്ട്. ഇതിൽ 300 റബ്ബർ മരങ്ങൾ ടാപ്പിംഗ് ചെയ്യുന്നതാണ്. സീസണിൽ 40 ഷീറ്റ് കിട്ടിക്കൊണ്ടിരുന്നതാണ്. ഇപ്പോൾ 20 ഷീറ്റ് കിട്ടുന്നുണ്ട്. ഒരു വർഷത്തിൽ 12 കിൻഡലോളം ഷീറ്റ് കിട്ടും. അടുത്ത 2 വർഷം കഴിഞ്ഞ് 250 റബ്ബർ മരങ്ങൾ കൂടി ടാപ്പിംഗ് തുടങ്ങാം. അതുകൂടി ടാപ്പിംഗ് തുടങ്ങിയാൽ കൂടുതൽ വരുമാനം റബ്ബറിൽ നിന്നും എടുക്കാൻ സാധിക്കും. ഇപ്പോൾ ടാപ്പിംഗ് ചെയ്യുന്ന റബ്ബർ മരങ്ങൾ എല്ലാം 25 ഇഞ്ച് മുതൽ 50 ഇഞ്ച് വരെ വണ്ണമുള്ളതാണ്.
എല്ലാ റബ്ബർ മരങ്ങളും ഏപ്പട്ടയിലാണ് ടാപ്പിംഗ് ചെയ്യുന്നത്. ഇത് കൂടാതെ ഈ സ്ഥലത്ത് കായ്ക്കുന്ന 110 തെങ്ങുമുണ്ട്. നല്ല തേങ്ങ പിടിക്കുന്ന തെങ്ങാണ്. ഒരു വിളവിൽ 3000 3500 തേങ്ങ ഇതിൽ നിന്നും കിട്ടുന്നുണ്ട്. ഒരു വർഷം 12,000 തേങ്ങയാണ് ഇതിൽ നിന്നും കിട്ടുന്നത്. തെങ്ങ് കൂടാതെ കുറച്ച് കമുകും ഈ സ്ഥലത്തുണ്ട്. ഇതിൽ നിന്നും 3 കിൻഡലോളം അടയ്ക്ക കിട്ടുന്നുണ്ട്. കൂടാതെ കശുമാവും ഈ സ്ഥലത്തുണ്ട്. കശുമാവിൽ നിന്നും 1.5 കിൻഡലോളം കശുവണ്ടി കിട്ടും. നല്ലതുപോലെ കായ്ക്കുന്ന 50 കൊക്കോ ഉണ്ട്. ഇതിൽ നിന്നും 300 കിലോ കൊക്കോ കിട്ടും. ഇത് കൂടാതെ കായ്ക്കുന്ന 40 പ്ലാവുമുണ്ട്. കൂടാതെ കുരുമുളക്, മാവ്, തേക്ക്, വട്ട തുടങ്ങി നിരവധി മരങ്ങളും ഈ സ്ഥലത്തുണ്ട്. നല്ല വരുമാനം കിട്ടുന്ന സ്ഥലം, ഒന്നും തന്നെ പറയാനില്ല. ഈ സൂപ്പർ സ്ഥലത്തേക്ക് ടാർ റോഡിൽ നിന്നും 150 മീറ്റർ മൺ റോഡാണുള്ളത്. ഇതിലേക്ക് ഇപ്പോൾ ജീപ്പ്, ടിപ്പർ മാത്രമേ പോവുകയുള്ളൂ. വഴി ശരിയാക്കാൻ പറ്റുന്നതേയുള്ളൂ. സ്ഥലം കുറച്ച് ചെരിവായിട്ടാണ് കിടക്കുന്നത്. താഴെ ഭാഗം നിരപ്പായതും. ഒരു അതിര് ചെറിയ തോടാണുള്ളത്. വെള്ള സൗകര്യം ലഭ്യമാണ്. വീടിനോട് ചേർന്ന് കിണർ വെള്ളം ഉണ്ട്. എത്ര വലിയ വേനൽക്കാലത്ത് പോലും പറ്റാത്ത കിണർ വെള്ളമാണ് ഇവിടെ ഉള്ളത്. നല്ല വളക്കൂറുള്ള മണ്ണ്, നല്ലൊരു സ്ഥലം എന്ന് തന്നെ പറയാം. ഈ സ്ഥലത്ത് കൃഷി ചെയ്യാനും ഫാം തുടങ്ങാനും റിസോർട്ട് പണിയാനും നല്ലൊരു സ്ഥലം. ഫലഭൂഷ്ടമായ മണ്ണ്, മികച്ച ജലലഭ്യത, അരികത്തായി എല്ലാവിധ ജീവിത സൗകര്യങ്ങളും ലഭ്യമാണ്.
ഇവിടെ നിന്നും Karthikapuram ടൗണിലേക്ക് 1.5 കിലോമീറ്റർ ദൂരം മാത്രമേ യാത്രയുള്ളൂ. തളിപ്പറമ്പ് ടൗണിലേക്ക് 33 കിലോമീറ്റർ ദൂരവും പയ്യന്നൂർ റെയിൽവേ സ്റ്റേഷനിലേക്ക് 50 കിലോമീറ്റർ ദൂരവും കണ്ണൂർ ടൗണിൽ നിന്ന് 55 കിലോമീറ്റർ ദൂരം യാത്ര ചെയ്താൽ ഈ സ്ഥലത്തേക്ക് എത്തിച്ചേരാം. മനോഹരമായ ഈ 4.5 ഏക്കർ സ്ഥലത്തിനും വീടിനും കൂടി ഉടമസ്ഥൻ ആവശ്യപ്പെടുന്ന വില ഏക്കറിന് 12 ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. കണ്ണൂർ ജില്ലയിൽ കുറഞ്ഞ വിലയ്ക്ക് നല്ലൊരു വരുമാനമുള്ള സ്ഥലം കിട്ടാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് തന്നെ സ്ഥലം വാങ്ങിക്കാൻ നോക്കുന്നവർക്ക് ഈ സ്ഥലം എന്തുകൊണ്ടും ഇഷ്ടപ്പെടും. ഇതുപോലെ നിങ്ങൾക്ക് വീടോ സ്ഥലമോ വിൽക്കാനോ വാങ്ങിക്കാനോ ഉണ്ടെങ്കിൽ Koomi Property-യുമായി ബന്ധപ്പെടുക. വിളിക്കേണ്ട ഫോൺ നമ്പർ 8921388078. WhatsApp number 7994750387. തുടർന്നും നിങ്ങളുടെ സഹകരണം പ്രതീക്ഷിക്കുന്നു. നന്ദി, നമസ്കാരം.